എല്ലാവർക്കും നമസ്കാരം. ആരെയും കാണുന്നില്ല ഓൺലൈനിൽ. എന്തായാലും വളരെ സങ്കടകരമായ, ഒരിക്കലും സഹിക്കാൻ പറ്റാത്ത ഒരു ന്യൂസാണ് നമ്മളെല്ലാവരും കേട്ടത്. ബാലരാമപുരത്ത് ഒരു രണ്ട് രണ്ടര വയസ്സായ ഒരു കൊച്ചിനെ കിണറ്റിലെറിഞ്ഞു കൊന്നു എന്ന ഒരു ന്യൂസ് ദിവസവും സോഷ്യൽ മീഡിയ, പത്രം വായിക്കാനാണോ സോഷ്യൽ മീഡിയ നോക്കാനാണോന്നും ഒരു തരത്തിലും മനസ്സില്ലാത്തൊരവസ്ഥയാണിപ്പോൾ. കാരണം വളരെ മനസ്സ് മരവിച്ചു പോകുന്ന ഒരു അവസ്ഥയിലേക്കാണ് നമ്മുടെ ഓരോ ദിവസവും നമ്മൾ കണ്ണു തുറന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ രണ്ട് വയസ്സായ പൊന്നോമനയെ കിണറ്റിലെടുത്തിടാനായിട്ട് തോന്നിയ ആ കാലൻ ആരായാലും ശരി, ഞാൻ ആ വാക്ക് ഉപയോഗിക്കുന്നത് എൻ്റെ മനസ്സിൽ അത്രയ്ക്കും സങ്കടമുള്ളത് കൊണ്ടാണ്. ആ കുഞ്ഞിനെ കിണറ്റിലെറിയാൻ തോന്നിയ ആ കാലൻ ആരായാലും ശരി, അവന് എന്തായിരുന്നു പ്രശ്നമെന്നും നമുക്കറിയില്ല. എന്താണെങ്കിലും ആ കൊച്ചു കുഞ്ഞ് കൊല്ലപ്പെട്ടു, അല്ലെങ്കിൽ അതിനെ കൊന്നു. ഒരു സാധാരണ നമ്മുടെ വീട്ടിലൊക്കെ കുഞ്ഞുമക്കളും മക്കളുടെ മക്കളും ഒക്കെയുള്ള ആൾക്കാരാണ് നമ്മൾ. ഈ കൊച്ചുമക്കളെ നമ്മളൊന്ന് തല്ലുവോ അല്ലെങ്കിൽ അവരെ ഒന്ന് നോവിക്കുകയോ ചെയ്യുമ്പോഴേക്കും ഏതെങ്കിലും സമയത്ത് നമുക്കങ്ങനെ ചെയ്യേണ്ടി വന്നാൽ പോലും നമ്മൾ മാനസികമായിട്ട് ഒരുപാട് എന്താ പറയുക, സങ്കടപ്പെടാറുണ്ട്, പശ്ചാത്തപിക്കാറുണ്ട്. അപ്പോൾ പൊന്നു മക്കളെ ഇതുപോലെ കൊണ്ടുപോയിട്ട് കൊന്നു കളയുമ്പോൾ എന്തിനാണ് ഈ കുഞ്ഞുമക്കളെ പ്രസവിച്ച് വെക്കുന്നത് എന്നാണ് എൻ്റെ ചോദ്യം. എന്തിനാണ് ഇതുപോലെയുള്ള കൊച്ചു കൊച്ചുമക്കളെ നിങ്ങൾക്ക് നോക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മക്കൾ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തിനാണ് ജനിപ്പിക്കുന്നത്? പണ്ടത്തെ കാലമല്ലല്ലോ, മക്കളെ ജനിപ്പിക്കാതിരിക്കാനായിട്ടുള്ള പല വഴികളും ഉണ്ട്. അപ്പോൾ എന്ത് കാര്യത്തിനാണ് ഈ മക്കളെ ജനിപ്പിക്കുന്നത്? ജനിപ്പിച്ചിട്ട് എന്തിനാണ് അതുങ്ങളെ ഇങ്ങനെ ഈ കടും കൊടും ക്രൂരത ചെയ്യുന്നത്? എന്തിനാണ് ഈ കുഞ്ഞു മക്കളോട്? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പൊന്നു മക്കളെ ഒരു വാക്കുകൊണ്ട് നോക്കുകൊണ്ട് നോവിക്കാൻ പോലും നമുക്ക് സാധിക്കാറില്ല. കാരണം കുഞ്ഞുമക്കൾ എപ്പോഴും ദൈവതുല്യരാണ്, അവർ കളങ്കമില്ലാത്തവരാണ്. ആ കുഞ്ഞുമോള് രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അതോ പുലർച്ചെയാണോ അതിനെ കൊണ്ടുപോയിട്ട് കിണറ്റിൽ ഇട്ടേന്നറിയില്ല. കാരണം രണ്ട് വയസ്സുകാരി ഒരിക്കലും ചാ തന്നെത്താനെടുത്ത് ചാടാൻ പറ്റുന്ന കിണറായിരുന്നില്ല. അപ്പോ ആ കൊച്ചിനെ കൊണ്ടുപോയി കിണറ്റിലെറിഞ്ഞ് കൊന്നിട്ട് അവസാനം കുട്ടിയെ കാണാനില്ല എന്നുള്ള നാടകം അമ്മ പറയുന്നു, അമ്മയുടെ ആങ്ങള പറയുന്നു അവസാനം അവർക്ക് കുഞ്ഞിനെ കാണാനില്ല, കുഞ്ഞ് തന്നെ പോയിട്ട് ചാടിയതായിരിക്കുന്നു. പിന്നെ ചോദ്യം ചെയ്തപ്പോൾ പറയുന്നു കുഞ്ഞിനെ ഞാൻ തന്നെയാണ് കൊന്നതെന്ന് കുഞ്ഞിൻ്റെ അമ്മാവൻ പറയുന്നു. കുഞ്ഞിൻ്റെ അച്ഛനും അമ്മയുമായിട്ട് കാര്യമായിട്ടുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ മോശമാണെന്ന് പറയുന്നു. അപ്പോൾ ഇന്നലെ അവരുടെ വീട്ടിൽ ആരുടെ ഒരു മരണം നടന്നതിന് അതിൻ്റെ ചടങ്ങിന് പതിനാറ് പതിനാറ് അടിയന്തര ചടങ്ങിന് വേണ്ടിയിട്ട് കുഞ്ഞിൻ്റെ അച്ഛൻ അവിടെ വന്നതാണ്, എന്നൊന്നും അയാളവിടെ വരാറില്ലെന്ന് പറയുന്നു.
ഈ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചിട്ടിട്ട് അച്ഛനും അമ്മയും ഈ പറയുന്ന എന്താ പറയുക ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്മാറിയിട്ട് മക്കളോടുള്ള യാതൊരു തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങളും കാണിക്കാതെ പെരുമാറുമ്പോൾ അനാഥമായി പോകുന്നത് അതിൽ ജനിച്ച മക്കളാണ്. ഇവർക്ക് അവർക്ക് ആ കുഞ്ഞുങ്ങളെ നോക്കാൻ താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കാം. ഒരു ഒരു കുഞ്ഞുണ്ടാവാൻ വേണ്ടിയിട്ട് ലക്ഷങ്ങൾ ചെലവാക്കിയിട്ട് പിന്നെ കുഞ്ഞുങ്ങളില്ലാണ്ട് നിരാശയോട് കൂടിയിട്ട് ജീവിക്കുന്ന ഒരുപാട് രക്ഷിതാക്കളുണ്ട് നമ്മുടെ നാട്ടിൽ. ആർക്കെങ്കിലും ആ കുഞ്ഞ് അമ്മ തൊട്ടിലിലോ അല്ലെങ്കിൽ അനാഥാലയങ്ങളിലോ എവിടെയെങ്കിലും ആർക്കെങ്കിലും കൊടുക്കാലോ കുഞ്ഞുമക്കളെ. ഇത്രയും നിർദാക്ഷിണ്യം ഇങ്ങനെ കുഞ്ഞുങ്ങളുടെ ജീവൻ എടുക്കുന്ന ഈ അവസ്ഥ, ആ കുഞ്ഞു ബോഡി ഇത്തിരി പോന്ന ആ കുഞ്ഞു ശരീരം പൊതിഞ്ഞു കെട്ടിയിട്ട് കൊണ്ടുപോകുന്ന കാഴ്ച മനസ്സിനെ വല്ലാതെ എന്താ പറയാ മരവിപ്പിക്കുവാണോ നിശ്ചലമാക്കുവാണോ അറിയില്ല. അത്രയും സങ്കടം തോന്നി ആ കുഞ്ഞിന്റെ അവസ്ഥ. ഞാനിവിടെ താമസിക്കുന്ന ഞാൻ ഈ താമസിക്കുന്ന വീട്ടിലത്തെ അഞ്ചു വയസ്സായ ഒരു മോള് അവളുടെ കാത് കുത്തിയിട്ട് കമ്മല് മാറ്റിയിട്ടിട്ട് ഇച്ചിരി തടിയുള്ള ചെറിയൊരു നമ്മുടെ നാട്ടിലത്തെ കമ്മലുകളൊക്കെ കുറച്ച് കാലിന് കുറച്ച് വണ്ണം കൂടുതലാണല്ലോ. അപ്പൊ ആ കമ്മലിട്ട് കൊടുക്കുമ്പോ അവള് കരഞ്ഞത് എനിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഞാനല്ല, ആ കുഞ്ഞിന്റെ അമ്മ ആ കുഞ്ഞിനൊരു കമ്മലിട്ട് കൊടുക്കുമ്പോ അതിന്റെ കരച്ചിൽ ഞാൻ ദൂരെ പോയിരുന്നിട്ട് പോലും എനിക്ക് ആ കുഞ്ഞിന്റെ കരച്ചിൽ കേട്ടിട്ട് എന്റെ ഹാർട്ട് നൂറെ നൂറിൽ മിടിക്കുകയാണ് ചെയ്തത്. അപ്പൊ പിന്നെ എങ്ങനെയാണ് ഇവർക്ക് ഇങ്ങനെ ഈ കുഞ്ഞുങ്ങളോട് ഈ ക്രൂരത കാണിക്കാൻ തോന്നുന്നത്? കുഞ്ഞുങ്ങളെ പീഡിപ്പിച്ചു കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ കിണറ്റിലെറിഞ്ഞു കൊല്ലുന്നു, കുഞ്ഞുങ്ങളെ പ്രസവത്തോടു കൂടിയിട്ട് കൊന്നുകളയുന്നു. ഏഹ് എന്തെല്ലാം തരത്തിലുള്ള ഇതുപോലത്തെ ക്രൂര കൃത്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്നത്. ചങ്ക് പൊടിഞ്ഞു പോകുന്ന അവസ്ഥയാണ്. ഇവർക്ക് ആവശ്യമില്ലാന്നുണ്ടെങ്കിൽ നിങ്ങളെ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക. നമുക്ക് കുഞ്ഞുങ്ങളെ ഈ ആർക്കാണെങ്കിലും ഓരോ എന്ത് റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അറിയാലോ, കൊച്ചു മക്കളെ വേണ്ടാത്തവര്, കുട്ടികളെ ഇഷ്ടപ്പെടാത്തവര്, അതിനെ ജനിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ് അവരോട് ചെയ്യേണ്ട ഏറ്റവും വലിയ ഉത്തരവാദിത്വം. അല്ലാതെ ഇതുപോലെ കുഞ്ഞുങ്ങളെ ജനിപ്പിച്ചിട്ട് അതുങ്ങളെ പാതി വഴിക്ക് വെച്ചിട്ട് ഇനിയിപ്പം ഇതെന്താ അന്ധ ഏതെങ്കിലും അന്ധവിശ്വാസത്തിന്റെ പേരിലാണോ ഇത് ചെയ്തിട്ടുള്ളത് എന്നുള്ളത് നമുക്കറിയില്ല. കാരണം ഒരു പക്ഷേ ഇപ്പോ ഇന്നത്തെ കാലം അന്ധവിശ്വാസത്തിന് അടിമപ്പെട്ട് ജീവിക്കുന്ന മനുഷ്യരാണ്. അന്ധവിശ്വാസം മാത്രമാണ് മനുഷ്യന്റെ ലൈഫിൽ ഇന്ന്. അപ്പൊ കാലം ഒരുപാട് പുരോഗമിച്ചു, കമ്പ്യൂട്ടർ യുഗങ്ങളിലേക്ക് നമ്മൾ വന്നു, എല്ലാ കാര്യങ്ങളും നമ്മൾ ഏത് തരത്തിലും കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുന്നു, ഇന്റർനെറ്റിന്റെ ഉപയോഗങ്ങൾ, ഓൺലൈൻ സംവിധാനങ്ങൾ എല്ലാം വന്നിട്ടുണ്ട്. പക്ഷെ മനുഷ്യൻ എത്രത്തോളം നമ്മൾ പുരോഗമിക്കുന്നോ അത്രത്തോളം നമ്മൾ അന്ധവിശ്വാസങ്ങൾക്ക് അടിമപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ തമാശ. അപ്പോ ഈ അന്ധവിശ്വാസങ്ങളുടെ പുറത്ത് ഇനിയിപ്പോ ഏതെങ്കിലും പണിക്കര് പറഞ്ഞോ അച്ഛനും അമ്മയും ഒന്നാവാനായിട്ട് ഈ കുഞ്ഞിനെ കൊന്നാ മതിയെന്നോ, അല്ലെങ്കിൽ നിങ്ങളുടെ കഷ്ടകാലം മാറാനായിട്ട് ഇനി കുഞ്ഞിനെ കൊന്നാ മതിയെന്നോ, ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കുന്ന കാലമാണിന്ന്. ഇതൊക്കെ പറഞ്ഞാൽ കേൾക്കുന്ന കാലമാണിന്ന്. എങ്ങനെ സാധിക്കുന്നു എന്നുള്ളത് എനിക്കറിയുന്നില്ല. എന്ത് എന്തെങ്കിലും അന്ധവിശ്വാസത്തിന്റെ പേരിലാണോ ഈ കുഞ്ഞിനെ കൊലയ്ക്ക് കൊടുത്തതെന്നും അറിയില്ല. എന്തായാലും ഇന്നലെ ഈ നേരത്തെ ജീവിച്ചിരുന്ന പൊന്നുമോളാണ് ഇന്ന് അത് വിധിക്ക് കീഴടങ്ങിയതാണോ അതോ വിധി വൈപരീതം എന്ന രീതിയിൽ അതിനെ കൊന്നു കളഞ്ഞതോ എന്തോ. ആ കുഞ്ഞു ബോഡി ഒരു എന്താ പറയാ, ഒരു ചാൺ തുണിയിൽ പൊതിഞ്ഞു കെട്ടി കണ്ടപ്പോൾ നമ്മുടെ ചങ്ക് കലങ്ങിപ്പോയി, ചങ്ക് പൊടിഞ്ഞു പോയി. എനിക്ക് പറയാനായിട്ട് എനിക്ക് വാക്കുകൾ കിട്ടുന്നില്ല, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും സങ്കടം വരുന്നുണ്ട്. എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ സാധിക്കുന്നത് കുഞ്ഞു മക്കളോടെന്ന് പറഞ്ഞാൽ, ഒരു കൊച്ചു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുമ്പോൾ തന്നെ നമ്മൾ ഭയങ്കരമായിട്ട് അസ്വസ്ഥപ്പെടാറുണ്ട്. സഹിക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ കുഞ്ഞുമക്കളെ കുരുതി കൊടുക്കുന്നത്, കൊലയ്ക്ക് കൊടുക്കുന്നതെന്ന് ഈശ്വരന് മാത്രമേ അറിയുള്ളൂ. എന്തായാലും ഇനിയുള്ള ഇനിയുള്ള മാതാപിതാക്കളെങ്കിലും, ഇനിയുള്ള മനുഷ്യരെങ്കിലും, ഇനിയുള്ള സ്ത്രീകളോടെങ്കിലും മറ്റുള്ളവരോടെങ്കിലും എൻ്റെ എന്താ പറയുക വിനീതമായ അഭ്യർത്ഥന, ഒരിക്കലും ഇങ്ങനെ ചെയ്യല്ലേ. ഇതുപോലത്തെ ഒരു കാട്ടു സംസ്കാരം അല്ലെങ്കിൽ ഒരു കാട്ടുനീതി, ഇങ്ങനത്തെ ഒരു ഒരു അവസ്ഥ ഒരു കുഞ്ഞിനും ഉണ്ടാവാതിരിക്കട്ടെ എന്ന് നമുക്ക് ഓരോ ദിവസവും നമ്മൾ ഇത് തന്നെയാണ് പ്രാർത്ഥിക്കാറ്. ഓരോ ദിവസവും നമ്മൾ പുതിയ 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 വാർത്തകൾ കേൾക്കുന്നു, പുതിയ പുതിയ പീഡനങ്ങളും പുതിയ പുതിയ കൊലപാതകങ്ങളും പുതിയ ടൈപ്പ് തരത്തിലുള്ള പുതിയ മോഡൽ കൊലപാതകങ്ങളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. എല്ലാം നമുക്ക് എന്താ പറയുക, സമൂഹത്തിനോട് നമുക്ക് അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ. നിങ്ങളങ്ങനെ ചെയ്യാതിരിക്കുക, വേണ്ട, നിങ്ങൾക്ക് കുഞ്ഞിനെ വേണ്ട, കുഞ്ഞുങ്ങളെ വേണ്ട എന്ന് തോന്നുമ്പോൾ അതിനുള്ള നൂറ് സംവിധാനങ്ങൾ അപ്പുറത്തുണ്ട്. ആ സംവിധാനങ്ങൾ ഉപയോഗിക്കുക, വേണ്ടാത്തവർ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കാതിരിക്കുക. ഇത്രയേ എനിക്ക് ഈ സമൂഹത്തിനോട് പറയാനുള്ളൂ. എല്ലാവർക്കും നന്ദി, നമസ്കാരം.